ഇത്രയും നാൾ ഞാനും മറ്റേത് പറഞ്ഞിട്ട് വരണ്ടെന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ.
ഞാനും വരണ്ട അങ്ങനെയാണോ?
അല്ലേ?
അല്ല, ആരും വരണ്ടെന്ന്.
ഞാനും വരണ്ടെന്നല്ല, ഞാനും വരട്ടെ വരട്ടേന്നാ.
അപ്പൊ അവൻ പറഞ്ഞ ആരും വരണ്ട അവൻ പറഞ്ഞു.
ഞാനും വരട്ടേന്നാ അവൻ പറഞ്ഞ കഴിവാ. ഞാനും വരണ്ടേ എന്നല്ല,
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ പറയാറുണ്ട്.
ഹലോ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ദേ ഇത് പുതുവർഷമാണ്.
അവന് വെറുതെ കള്ളം പറയുന്ന, അവിടുന്ന് ഒന്നും പറയില്ല.
അതെ അതെ, ഇന്ന് തുടക്കമാണ്, ഒരു വർഷം തുടക്കമാണ്, ഒന്നാം തീയതി. ഇത് ആരെയാ നിനക്കിഷ്ടം?
ഇതിലാരെയാണ്?
ഒരാളെ പറയണം.
ലച്ചുവിനെ.
അയ്യോ അയ്യോ
അയ്യോ,
ലച്ചുവിനെ അയോണാണ് രണ്ടുപേരും ഇഷ്ടം.
അപ്പൊ ഈ കുഞ്ഞ്
എനിക്കല്ലെങ്കിൽ ഇവനെ വേണ്ടെങ്കിൽ എം ജി അങ്കിളിന് മാത്രം മതി.
ഞാനുണ്ടടി നിന്റെ കൂടെ. ഈ വർഷം മുഴുവനുണ്ട്, ധൈര്യമായിട്ട്.
അതെന്താ ഇവളെ വേണ്ടാത്ത എന്താ? ഇത്ര നാള് കുഴപ്പമില്ലായിരുന്നല്ലോ.
പിന്നെ മീനുട്ടി, അല്ല comedy എന്താന്നറിയാ?
അവന് ഭയങ്കര കുസൃതിയെല്ലാം കാണിക്കുന്ന ഒരാളാ.
ആണോ?
പിന്നെ ഇവളെ പാട്ട് പഠിക്കാൻ വിളിച്ചാ പിന്നെ ഇവള് ഒട്ടും പാട്ട് പഠിക്കാൻ വരില്ല, ഇരുന്ന് കളിക്കുക.
ഞാൻ അവളെ വെറുതെ പാടിക്കുന്ന. അന്ന് ഞാൻ മുൻപേ ഞാൻ പാടിയിരുന്നു ഒരു കേട്ടോ.
ഞാനെന്താ ചെയ്യാൻ പോണെന്നറിയോ? എന്റെ പ്രോഗ്രാമിന് ഞാൻ മോളെ വിളിക്കാൻ പോവാ.
ഡ്യുവറ്റ് പാടാൻ.
ആ
ആ അയ്യോ,
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
വീട്ടിൽ
സാർ, അങ്ങനെ
എന്റെ കഞ്ഞിയിൽ പാറ്റിടരുത്.
പിന്നെ മീനുട്ടി എന്നെ രാവിലെ കണ്ട് ഒരു കാര്യം പറയണം ശരത്തങ്കിൾ എന്ന് പറഞ്ഞു.
എന്താ?
അപ്പോൾ ഞാൻ പറ മക്കളെ എന്താണ്? എം ജി അങ്കിൾ കഴിഞ്ഞ സീസണിൽ ഒരു കുട്ടിയെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി, എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാൻ പറയണമെന്ന്.
ഏത് കുട്ടിയായിരുന്നു?
ഏത് കുട്ടിയാ മക്കളെ അത്?
എന്തെങ്കിലും കഴിക്കാൻ വാങ്ങി കുഞ്ഞിനെ തന്നെയാണോ കൊണ്ടുപോയത്?
അല്ലല്ല, കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകും.
ഒരു മീയ എന്ന് പറഞ്ഞൊരു കുട്ടി.
അതുപോലെ കൊണ്ടുപോകണോ ബൈക്കിൽ ഇരുത്തിയിട്ട്? അതല്ലേ ആ കഥയല്ലേ?
മറ്റേ ആ മിയ കുട്ടീനെ കൊറേ പരിപാടിയിൽ കൊണ്ടുപോകില്ല, അതുപോലെ എന്നെ കൊണ്ടുപോകണമെന്ന്.
ആ മോളെ വിളിച്ചിരിക്കും.
മക്കളെ ഡേറ്റ് ഫ്രീ ആണോ?
ഞാൻ ഫ്രീ ആണോ നോക്കാം കേട്ടോ.
നോക്കിയിട്ട് പറയാം.
ഇപ്പോഴേ ഇങ്ങനെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ സ്കൂളിൽ പോയ കാര്യം. അന്ന് ദിവസം സ്കൂളില് എന്റെ മാമെല്ലാരും നിങ്ങളോട് പറയണം എന്ന് പറഞ്ഞു ടോപ്പ് സിംഗറിലോട്ട്.
ഹായ് അല്ലേ?
ഹായ് അല്ല, എന്റെ മാം എല്ലാരും.
പിന്നെന്താ?
എന്ത് പറഞ്ഞു?
ആ അന്വേഷണം പറയണമെന്ന്.
അത്രേ ഉള്ളൂ.
മാമിന്റെ കാര്യം നമ്മുടെ അടുത്ത് പറയണം. മാമിന്റെ പേരെന്താ മക്കളെ?
Jayalakshmi ma'am, Priya ma'am, Aditya ma'am, Nayana ma'am.
എന്റെ അമ്മച്ചി ഇപ്പൊ തീരുവോ?
എന്റെ കോഴിക്കോടുള്ള
അവിടെ കോഴിക്കോടുള്ള ആർക്കും ഇല്ല.
സ്കൂളിൽ
കോഴിക്കോടുള്ള ആർക്കും ഒന്നുമില്ല. അണ്ണാച്ചി എന്റെ മാജിക് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു.
ആ ശരിയാ, ഞാനിപ്പോ ഓർക്കുന്നത്.
കാര്യം പറയട്ടെ, നമ്മൾക്ക് മൂന്നാൾക്കും തൽക്കാലം
നിർത്താം.
മോനെ നന്നായിരുന്നു എല്ലാവരും കേട്ടോ, അതായത് ന്യൂ ഇയറിന് കറക്റ്റ് നമുക്ക്
സൂപ്പർ.
അതെ
ഒരു ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു തുടക്കം കിട്ടി.
അതായത് ഒരു 12,000 രൂപ ഭാഗ്യക്കുറി അടിച്ച പോലെ.
അവന് ഇപ്പൊ SPB sir നിൽക്കുന്ന പോലെ കൊള്ളാം മോനെ, നല്ലതായിരുന്നു.
തകർത്ത് തകർത്ത് മക്കളെ.
God bless you.
All the best. Ta-ta.
അല്ല, വിടല്ലേ,
പോകുന്നില്ല അതുകൊണ്ടാ.
ആ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്.
ബാക്കി എല്ലാരെയോടും പറയണ്ടേ?
ഇല്ലില്ല, മതി മതി.
ആങ്കിളെ അങ്കിള് ഈ അങ്കിള് ഇവരെ ഇവരെല്ലാം.
ദേ പിടിച്ചോണ്ട് പോ. നമ്മുടെ കിലുക്കത്തി പറയുന്ന പോലെ
മുട്ടായി മേടിച്ചേരട്ടെ? മുട്ടായി നല്ല മുട്ടായിയാ.
പിടിച്ചോണ്ട് പോടാ.
നടന്നു.
പിടിച്ചോണ്ട് പോ മീനുട്ടി, മീനുട്ടി പിടിച്ചോണ്ട് പോ.
ജോസേട്ടാ, എന്തെങ്കിലും പറഞ്ഞു നീ ഒന്ന് സെറ്റാക്കി. പോയി പോയി. മിസൈല് വല്ലതും ഉണ്ടോന്ന് നോക്കേ. അതേമാതിരി.